ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ് നമ്മുടെ സ്രഷ്ടാവ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ് നമ്മുടെ പരിപാലകൻ. അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ് നമ്മുടെ സംഹാരകൻ. നമുക്കെല്ലാം നൽകുന്നവൻ അല്ലാഹു മാത്രമാണ്. നമുക്ക് വായു നൽകുന്നവൻ അല്ലാഹു മാത്രമാണ്. നമുക്ക് വെള്ളം നൽകുന്നവൻ അല്ലാഹു മാത്രമാണ്. നമുക്ക് ആരോഗ്യം നൽകുന്നവൻ അല്ലാഹു മാത്രമാണ്. നമുക്ക് ആയുസ് നൽകുന്നത് അല്ലാഹു മാത്രമാണ്. നമുക്ക് സന്താനങ്ങളെ നൽകുന്നത് അല്ലാഹു മാത്രമാണ്. നമുക്ക് വേണ്ടതാകുന്ന എന്തെല്ലാം ഉണ്ടോ അതെല്ലാം നൽകുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ്. ഭക്ഷണം നൽകുന്നതും അവൻ തന്നെ, വേണ്ടതെല്ലാം നൽകുന്നതും അവൻ തന്നെയാണ്. ഇങ്ങനെയുള്ള യഥാർത്ഥമായ വിശ്വാസം മുറുകെ പിടിച്ചിരിക്കുന്ന ഒരു മുവഹിദ്, മുവഹിദ് എന്നാൽ ഏകദൈവ വിശ്വാസി, അള്ളാഹുവിന്റെ ഏകത്വത്തിൽ വിശ്വസിക്കുന്ന ആൾ. ഇങ്ങനെ വിശ്വസിക്കുന്നതാകുന്ന ഒരു വിശ്വാസി അള്ളാഹു മരുന്ന് കൊണ്ട് എൻ്റെ അസുഖം മാറ്റി, അള്ളാഹു ഡോക്ടറെ കൊണ്ട് എൻ്റെ അസുഖം മാറ്റി. നിങ്ങൾ നന്നായി ശ്രദ്ധിക്കണം. അള്ളാഹു ഭക്ഷണം കൊണ്ട് എൻ്റെ വിശപ്പ് മാറ്റി, അള്ളാഹു ഉമ്മയെ കൊണ്ട് എൻ്റെ വിശപ്പ് മാറ്റി, അള്ളാഹു ഭാര്യയെ കൊണ്ട്, ഭർത്താവ് ആണ് സംസാരിക്കുന്നതെങ്കിൽ ഭാര്യയെ കൊണ്ട്, ഭാര്യയാണ് സംസാരിക്കുന്നതെങ്കിൽ ഭർത്താവിനെ കൊണ്ട്, അള്ളാഹു ഭാര്യയെ കൊണ്ട് എൻ്റെ ലൈംഗികമാകുന്ന ആവശ്യങ്ങൾ നിവർത്തിച്ചു തന്നു. ഇതെല്ലാം അള്ളാഹു ഭാര്യയെ കൊണ്ട്, അള്ളാഹു ആഹാരം കൊണ്ട്, അള്ളാഹു ഡോക്ടറെ കൊണ്ട്, അള്ളാഹു മരുന്ന് കൊണ്ട് എന്നിങ്ങനെ നാം ചേർത്താണ് പറഞ്ഞത്. ഇങ്ങനെ പറയുന്നത് കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല, പ്രശ്നമുണ്ടെന്ന് ആരും പറയുകയുമില്ല. അള്ളാഹുവിൽ വിശ്വസിക്കുന്ന ഒരു വിശ്വാസി അള്ളാഹു ഡോക്ടറെ കൊണ്ട് എൻ്റെ അസുഖം മാറ്റി തന്നു എന്ന് പറയുന്നതിൽ ആരും എതിര് പറയുകയില്ല. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് ഡോക്ടറാകുന്ന കാരണത്തെ ഉണ്ടാക്കുന്നവൻ, അള്ളാഹുവാണ് മരുന്നാകുന്ന കാരണത്തെ ഉണ്ടാക്കുന്നവൻ, അള്ളാഹുവാണ് ഉമ്മയാകുന്ന കാരണത്തിൽ കൂടി നമ്മുടെ വിശപ്പ് മാറ്റുന്നവൻ, അള്ളാഹുവാണ് ഭാര്യയാകുന്ന കാരണത്തിൽ കൂടി നമ്മുടെ ലൈംഗികമാകുന്ന ആവശ്യങ്ങളെ നിവർത്തിച്ചു തരുന്നവൻ, അള്ളാഹുവാണ് മക്കളെ കൊണ്ട് നമ്മെ സന്തോഷിപ്പിക്കുന്നവൻ. ഇതൊരു യാഥാർത്ഥ്യമാണ്. മുസബ്ബിബുൽ അസ്ബാബാണ്, കാരണങ്ങളെ ഉണ്ടാക്കുന്നവനും അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല രണ്ടു തരത്തിലാണ് സൃഷ്ടികളോട് ഇടപെടാറുള്ളത്. ഒന്ന് നേരിട്ട് ഒരൊറ്റ മാധ്യമവും കൂടാതെ, മറ്റൊന്ന് കാരണങ്ങൾ മുഖേന.
രണ്ടും വിശുദ്ധമാകുന്ന ഖുർആനിൽ ആദരവായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുവചനങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. ബഹുമാനപ്പെട്ടതാകുന്ന മറിയം ബീവി റളിയല്ലാഹു അൻഹ അവരുടെ അടുക്കലേക്ക് ഒരിക്കൽ സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രവേശിച്ചു. വിശുദ്ധമായ ഖുർആൻ പറയുന്നു, ഫലമ്മാ ദഖല അലൈഹാ സക്കരിയൽ മിഹ്റാബ വജദ ഇൻദഹാ റിസ്ഖ. ബഹുമാനപ്പെട്ടതാകുന്ന മറിയം ബീവി റളിയല്ലാഹു അൻഹയുടെ അടുക്കലേക്ക് ബഹുമാനപ്പെട്ടതാകുന്ന സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രവേശിച്ചപ്പോൾ കാണുന്നത് ആ സമയത്ത് ആ സീസണിൽ ലഭ്യമല്ലാത്ത, ആ നാട്ടിൽ ലഭ്യമല്ലാത്തതാകുന്ന ഫ്രൂട്ട്സുകളാണ്. വജദ ഇൻദഹാ റിസ്ഖ, വ്യത്യസ്തമാകുന്ന ആഹാര പാനീയങ്ങൾ, പദാർത്ഥങ്ങൾ ബഹുമാനപ്പെട്ടതാകുന്ന മറിയം ബീവി റളിയല്ലാഹു അൻഹയുടെ മുന്നിലിരിക്കുന്നത്, മറിയം ബീവി റളിയല്ലാഹു അൻഹ അതിൽ നിന്നും ഭുജിക്കുന്നത് ബഹുമാനപ്പെട്ടതാകുന്ന സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം കാണുകയാണ്. ബഹുമാനപ്പെട്ടവർ ചോദിച്ചു, യാ മറിയമു, അല്ലയോ എന്റെ മറിയമേ, അന്നാലക്കി ഹാദാ, നിനക്കിത് എവിടെ നിന്ന് കിട്ടിയത്? മറിയം ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഖാലത് ഹുവ മിൻ ഇൻദില്ലാ, ഇതെന്റെ റബ്ബിന്റെ അടുക്കൽ നിന്ന് എനിക്ക് കിട്ടിയത്. ഇവിടെ നമ്മൾ രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കണം. ഒന്നാമതായി, ആ സമയത്ത് ഈ ഭക്ഷണ സാധനങ്ങൾ ലഭിക്കണമെങ്കിൽ മറ്റു നാടുകളിൽ നിന്ന്, ഇത് ഉള്ള പ്രദേശങ്ങളിൽ നിന്ന് ആരെങ്കിലുമൊക്കെ കൊണ്ടുവന്നു കൊടുക്കണം. ആ സാധ്യതകളെല്ലാം ഇല്ലാതെ ആ കാരണത്തെ ഒഴിവാക്കിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നേരിട്ട് അവർക്ക് ആഹാരം ഇറക്കി കൊടുക്കുകയാണ്. എന്നാൽ മറ്റൊരു കാരണം കൂടി നമുക്കിവിടെ വായിക്കാൻ കഴിയും. മറിയം ബീവി റളിയല്ലാഹു അൻഹയുടെ വിശപ്പ് മാറ്റുന്നത് ആഹാരമാകുന്ന കാരണം കൊണ്ടുമാണ്. എന്നാൽ ആ ആഹാരമാകുന്ന കാരണത്തെ അള്ളാഹു അവിടേക്ക് എത്തിച്ചത് മറ്റൊരു കാരണവും കൂടാതെയുമാണ്. രണ്ടും മറിയം ബീവി റളിയല്ലാഹു അൻഹയുടെ ഈ ചരിത്രത്തിൽ നിന്ന് നമുക്ക് വായിക്കാം. ആദരവായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ ഉമ്മത്തിനെ തൊട്ട് വിസ്വാലിനെ നിരോധിച്ചിട്ടുണ്ട് എന്ന് ഇമാം ബുഖാരിയും മുസ്ലിമും പറയുന്നുണ്ട്. വിസ്വാൽ എന്നാൽ രാത്രിയും പകലും നിലയ്ക്കാതെ നോമ്പ് പിടിക്കുക. വൈകുന്നേരം നോമ്പ് മുറിക്കൽ നമുക്ക് നിയമമാണ്. സൂര്യൻ അസ്തമിച്ചാൽ നോമ്പ് മുറിക്കണമെന്നത് നമ്മുടെ നിയമമാണ്. ആ നിയമം ആദരവായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ബാധകമായിരുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചിലപ്പോൾ വൈകുന്നേരങ്ങളിൽ നോമ്പ് മുറിക്കാറില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നോമ്പ് അടുത്ത ദിവസം വരെ, അതിനടുത്ത ദിവസം വരെ ഒക്കെ ചില ഘട്ടങ്ങളിൽ നീണ്ടുപോയിട്ടുണ്ട്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ സമുദായത്തിന് ഈ നോമ്പിനെ വിലക്കിയിട്ടുമുണ്ട്. ബിബി ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, നഹാഹുമുൻ നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അനിൽ വിസ്വാലി, തന്റെ സമുദായത്തിന് വിസ്വാലിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിരോധിച്ചത്, തടഞ്ഞത് റഹ്മത്തല്ലഹും, അവരോടുള്ള കരുണ കൊണ്ടാണ്, നമ്മോടുള്ള ഇഷ്ടം കൊണ്ടാണ്. അഥവാ നോമ്പ് പിടിച്ച് നമുക്ക് ബുദ്ധിമുട്ടായി പോകുമോ എന്ന് ഭയന്നത് കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിസ്വാൽ എന്ന പ്രത്യേകമാകുന്ന നോമ്പ് പിടിക്കുന്നതിൽ നിന്ന് തന്റെ സമുദായത്തെ തടഞ്ഞത്. അങ്ങനെ തടഞ്ഞ വേളയിൽ ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബത്ത് തങ്ങളോട് ചോദിച്ചു, ഇന്നക തുവാസിലു, അങ്ങ് ഞങ്ങളോട് നിരോധിക്കുകയും അങ്ങ് വിസ്വാലിന്റെ നോമ്പ് പിടിക്കുകയും ചെയ്യുന്നുണ്ടല്ലോ.
വൈകുന്നേരങ്ങളിൽ നോമ്പ് മുറിക്കാതെ അങ്ങ് ആ നോമ്പിൽ തന്നെ തുടരുന്നുണ്ടല്ലോ നബിയെ എന്ന് ആദരവായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചപ്പോൾ തങ്ങൾ പറഞ്ഞു, ഇന്നി ലസ്തു കഹൈഅതിക്കും, ഞാൻ നിങ്ങളെപ്പോലെയല്ല. എൻ്റെ പ്രകൃതി, എൻ്റെ ശാരീരിക പ്രകൃതി, എൻ്റെ ആത്മാവിൻ്റെ, എൻ്റെ റൂഹിൻ്റെ പ്രകൃതി നിങ്ങളുടെ പ്രകൃതിയല്ല. ഇന്നി അബീതു യുത്ഇമുനി വയസ്ഖീനി, ഞാൻ രാത്രിയിൽ ആഹരിക്കുകയും കുടിക്കുകയും ചെയ്യുന്നുണ്ട്, എൻ്റെ റബ്ബ് എന്നെ ആഹരിപ്പിക്കുകയും കുടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് ആദരവായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ഇത് ഇമാം ബുഖാരിയും മുസ്ലിമും ഉദ്ധരിച്ച ഹദീസാണ്. ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ടതാകുന്ന ഇമാം നവവി റളിയല്ലാഹു അൻഹു സംസാരിക്കുന്നുണ്ട്, ആഹാരം കഴിക്കുന്നതിന്റെ ലക്ഷ്യം ആരോഗ്യം ലഭിക്കുക എന്നതാണ്. നോമ്പ് തുടർച്ചയായി നിലനിൽക്കാനുള്ള ആരോഗ്യം ലഭിക്കാൻ വേണ്ടിയാണ് നാം ഇടയത്താഴം കഴിക്കുന്നത്. അടുത്ത ദിവസം നോമ്പ് പിടിക്കാൻ, രാത്രിയിൽ തറാവീഹ് നിസ്കരിക്കാനുള്ള ശേഷിക്ക് വേണ്ടിയാണ് നോമ്പ് മുറിക്കുമ്പോൾ നാം മാന്യമായ നിലയ്ക്ക് ഭക്ഷണം കഴിക്കുന്നത്. ആരോഗ്യം ലഭിക്കുക, ശരീരത്തിന് ഖുവ്വത്ത് ലഭിക്കുക എന്നതാണ് ആഹാരം കഴിക്കുന്നതിന്റെ പ്രധാനപ്പെട്ടതാകുന്ന ഒരു ലക്ഷ്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഞാൻ നിങ്ങളെപ്പോലെയല്ല, രാത്രിയിൽ എനിക്ക് ആഹാരം നൽകപ്പെടുന്നുണ്ട്, എനിക്ക് കുടിക്കാൻ പാനീയം നൽകപ്പെടുന്നുണ്ട് എന്ന് തങ്ങൾ പറഞ്ഞതിന്റെ അർത്ഥം ഇമാം നവവി തങ്ങൾ പറയുന്നു, മഅനാഹു യജ്അലു ഫിയ്യ ഖുവ്വത മൻ അകല വശരിബ. അല്ലാഹു സുബ്ഹാനഹു വ തആല തങ്ങളെ കുടിപ്പിക്കുന്നു, തങ്ങളെ ആഹരിപ്പിക്കുന്നു എന്നല്ല, മറിച്ച് ആഹരിച്ചാൽ ലഭിക്കുന്നതാകുന്ന അതിന്റെ ഫലമാകുന്ന ആരോഗ്യം, കുടിച്ചാൽ ലഭിക്കുന്ന അതിന്റെ ഫലമാകുന്ന ആരോഗ്യം അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ സന്നിവേശിപ്പിക്കുന്നു എന്നാൽ. ഇവിടെ രണ്ട് കാര്യങ്ങൾ നാം പറഞ്ഞു വെച്ചു. മറിയം ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് അസാധാരണമായി ഭക്ഷണം കൊടുത്തെങ്കിലും അവരുടെ വിശപ്പിനെ മാറ്റിയത് ആഹാരമാകുന്ന കാരണം കൊണ്ടാണ്. ആഹാരം ഒരു കാരണമാണ് വിശപ്പ് മാറ്റാൻ. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ സംഭവത്തിലേക്ക് വരുമ്പോൾ ആഹാരമാകുന്ന കാരണമില്ലാതെ നേരിട്ട് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശപ്പിനെയും ദാഹത്തെയും മാറ്റിക്കൊടുക്കുകയാണ്. ഈ രണ്ട് തരത്തിലും കാരണം മുഖേനയും കാരണമില്ലാതെയും അല്ലാഹു സുബ്ഹാനഹു വ തആല അടിമകളുടെ കാര്യത്തിൽ ഇടപെടുന്നവനാണ്. ഇത് രണ്ടിനും അള്ളാഹുവിന് കഴിവുണ്ട്. കാരണത്തോടുകൂടി ഇടപെടാനും കഴിവുണ്ട്, കാരണമില്ലാതെ ഇടപെടാനും കഴിവുണ്ട്. ഇത്തരത്തിൽ എല്ലാം നൽകുന്നത്, എല്ലാ കാരണങ്ങളെയും പടയ്ക്കുന്നത്, എല്ലാ കാരണങ്ങളും ഉണ്ടാക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു വിശ്വാസി, ഒരേക ദൈവ വിശ്വാസി. ആ വിശ്വാസിയോട് ഒരാൾ ചോദിക്കുകയാണ്, അഥവാ നമ്മളോട് ഒരാൾ ചോദിക്കുകയാണ്, എങ്ങനെയാണ് അസുഖം മാറിയത്? ഇതിന് നമ്മൾ മറുപടി പറയുന്നു, മരുന്ന് കഴിച്ച് അസുഖം മാറി.
നമ്മൾ സാധാരണ പറയാറുള്ള മറുപടിയാണ് മരുന്ന് കഴിച്ച് അസുഖം മാറി. മറ്റൊരു വേളയിൽ നാം ചിലപ്പോൾ മറുപടി പറയാറുണ്ട്, ഇന്ന ഡോക്ടറാണ് എൻ്റെ അസുഖം മാറ്റി തന്നത്, ഇന്ന അസുഖത്തിന് എവിടെ കാണിച്ചു, എങ്ങനെ മാറി എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പറയാറുണ്ട്, ഇന്ന ഡോക്ടറാണ് എൻ്റെ അസുഖം മാറ്റി തന്നത്, നീയും ഇന്നതുപോലെ പ്രശ്നങ്ങളുള്ള ആളുകളുണ്ടെങ്കിൽ അവിടെ പറഞ്ഞു വിട്ടാൽ മതി, അയാൾ നല്ല ഡോക്ടറാണ്, അയാൾ അസുഖം മാറ്റിത്തരും. ഇങ്ങനെയാണ് നമ്മൾ സാധാരണ പറയാറുള്ളത്. നമ്മുടെ വിശ്വാസം എന്താണ്? അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് ആത്യന്തികമായി അസുഖം മാറ്റുന്നത്, അസുഖം തരുന്നത്, എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണെന്ന് ഉറച്ച വിശ്വാസമുള്ള ഒരു വിശ്വാസി ഡോക്ടർ അസുഖം മാറ്റി എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആർക്കെങ്കിലും തർക്കമുണ്ടോ അതിൽ? അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് അസുഖം മാറ്റുന്നത് എന്നാണ് നമ്മുടെ വിശ്വാസം. അങ്ങനെ വിശ്വസിക്കുന്നതിനോടുകൂടി ഡോക്ടർ എന്റെ അസുഖം മാറ്റി എന്ന് പറഞ്ഞാൽ വിശ്വാസിയുടെ വിശ്വാസത്തിന് എന്തെങ്കിലും കോട്ടം വരുമോ? എതിരഭിപ്രായം ഉണ്ടെങ്കിൽ പറയാം. എന്തെങ്കിലും കോട്ടം വരുമോ? നമ്മൾ സാധാരണ അങ്ങനെയല്ലേ പറയാറ്? നമ്മൾ സാധാരണ പ്രയോഗിക്കുന്ന അങ്ങനെയല്ലേ? എന്തെങ്കിലും കോട്ടം വരുമോ? ഒരിക്കലും കോട്ടം വരാത്തതുപോലെ ഏകദൈവ വിശ്വാസിയായ ഒരു മനുഷ്യൻ ഡോക്ടറിന്റെ അസുഖം മാറ്റി എന്ന് പറഞ്ഞാൽ യാതൊരു വിധത്തിലുള്ള വിശ്വാസ കോട്ടവും സംഭവിക്കാത്തതുപോലെ ജീവിച്ചിരിക്കുന്നതാകുന്ന അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാർ എന്റെ അസുഖം മാറ്റി എന്ന് പറഞ്ഞാലും യാതൊരു കോട്ടവും സംഭവിക്കുകയില്ല. അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാർ അവർ ജീവിച്ചിരിക്കുന്നവരാണ്. മരണപ്പെട്ടു പോയവരെ കുറിച്ച് രണ്ടാമത് വരാം. ജീവിച്ചിരിക്കുന്നതാകുന്ന അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരുടെ അടുക്കലേക്ക് ഒരാൾ പോകുന്നു. എന്നിട്ട് ആ അള്ളാഹുവിന്റെ ഇഷ്ടദാസനോട് പറയുന്നു, എന്റെ അസുഖം മാറ്റിത്തരണേ. നമ്മൾ ഡോക്ടറോട് അഭ്യർത്ഥിക്കാറുണ്ടല്ലോ. ഇപ്പോ SIR-ന്റെ ഫോം ഇറങ്ങിയിരിക്കുകയാണ്. പ്രധാനപ്പെട്ട ഒരു BLOയോട് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോട് എന്റെ ഫോം ഒന്ന് പൂരിപ്പിച്ചു തരണേ, ഇതൊന്ന് ശരിയാക്കി തരണേ മോളെ, ഇതൊന്ന് ശരിയാക്കി തരണേ മകനെ എന്ന് സ്നേഹത്തോടു കൂടി നമ്മൾ അപേക്ഷിച്ചാൽ നമ്മുടെ വിശ്വാസത്തിന് യാതൊരു കോട്ടവും വരാത്തതുപോലെ അള്ളാഹുവിന്റെ ഇഷ്ടദാസൻ, ജീവിച്ചിരിക്കുന്നതാകുന്ന ഒരു ഇഷ്ടദാസൻ അവരുടെ അടുക്കൽ ചെന്നിട്ട് എന്റെ അസുഖം മാറ്റി തരണേ എന്ന് പറഞ്ഞാൽ ഒരു വിശ്വാസിയുടെ വിശ്വാസത്തിന് യാതൊരു കോട്ടവും സംഭവിക്കുകയില്ല. എന്റെ സിഹർ ബാത്തിലാക്കി തരണേ എന്ന് അള്ളാഹുവിന്റെ ജീവിച്ചിരിക്കുന്ന ഒരു ഇഷ്ടദാസനോട് പോയി പറഞ്ഞാൽ അവന്റെ വിശ്വാസത്തിന് യാതൊരു കോട്ടവും സംഭവിക്കില്ല. കാരണം നമ്മുടെ വിശ്വാസം ഈ വലിയിലൂടെ കാര്യം നടന്നാലും, നേരത്തെ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറിലൂടെ കാര്യം നടന്നാലും, നേരത്തെ നാം മരുന്ന് കഴിച്ചു ആ മരുന്നിലൂടെ കാര്യം നടന്നാലും, ഭാര്യയുമായി ബന്ധപ്പെട്ടു ആ ബന്ധപ്പെടലിൽ കൂടി എന്റെ ലൈംഗികമാകുന്ന ആവശ്യം നിവർത്തിച്ചാലും, ഇതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് നൽകുന്നത് എന്നാണ് നമ്മുടെ വിശ്വാസം. അങ്ങനെ വിശ്വസിക്കുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം കേവലമാകുന്ന അവന്റെ സംസാരം കൊണ്ട് യാതൊന്നും സംഭവിക്കുകയില്ലെന്ന് മാത്രമല്ല, അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരോട് കാലങ്ങളായി മുസ്ലിം സമൂഹം അത്തരം ആവശ്യങ്ങൾ പറഞ്ഞു വരുന്നുമുണ്ട്.
ജീവിച്ചിരിക്കുന്നവരോട് മുസ്ലിം സമൂഹം അവരുടെ ആവശ്യങ്ങൾ പണ്ട് മുതലേ പറയുന്നുണ്ട്. ഇരിക്കട്ടെ, ഞാനൊരു ഉദാഹരണം പറയാം. ഒരാളെ സംബന്ധിച്ചിടത്തോളം, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ എക്സ്ട്രീം ലെവല് ക്വസ്റ്റ്യൻ, ആ പരമാവധി അവൻ ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ സ്വർഗം തരണേ എന്നാണ്. സ്വർഗം തരണേ എന്നുള്ള ചോദ്യമാണ് പരമാവധി ഒരു വിശ്വാസി ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളിൽ ഒന്ന്. ഇതുപോലും ജീവിച്ചിരിക്കുന്ന ആദരവായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സഹാബത്ത് ചോദിച്ചിട്ടുണ്ട്. ഒന്നിലധികം സംഭവങ്ങളുണ്ട്. അങ്ങനെ ചോദിച്ച വേളയിൽ, യോ നിങ്ങൾ എന്നോട് അങ്ങനെ ചോദിച്ചുകൂടാ, സ്വർഗം പടച്ചവനോട് ചോദിക്കണം, ഞാനല്ല സ്വർഗം തരുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിലക്കുകയോ, അങ്ങനെ ചോദിച്ചാൽ അള്ളാഹുവിനോട് പങ്കു ചേർക്കലായി പോവും, ശിർക്കായി പോകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയോ ചെയ്തിട്ടില്ല. ബഹുമാനപ്പെട്ടതാകുന്ന ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ബഹുമാനപ്പെട്ടതാകുന്ന റബീഅത്ത് ഇബ്നു കഅബിൽ അസ്ലമി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്. ബഹുമാനപ്പെട്ടവരുടെ സംഭവമാണ്. റബീഅത്ത് ഇബ്നു കഅബിൽ അസ്ലമി റളിയല്ലാഹു അൻഹു പറയുന്നു, കുൻതു അബീതു മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം രാപ്പാർക്കാറുണ്ടായിരുന്നു, തങ്ങളോടൊപ്പം രാത്രിയിൽ താമസിക്കാറുണ്ടായിരുന്നു. ഫഅതൈതുഹു ബിവദൂഇഹി വഹാജതിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് രാത്രികാലങ്ങളിൽ വല്ല ആവശ്യവും നേരിട്ടാൽ ആ ആവശ്യ വസ്തു എത്തിച്ചു കൊടുക്കുന്നത് ഞാനാണ്. വബിവദൂഇഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വുളൂ ചെയ്യാൻ വെള്ളം ആവശ്യമുണ്ടെങ്കിൽ വെള്ളം എത്തിച്ചു കൊടുക്കുന്ന ആൾ ഞാനാണ്. കഠിനമാകുന്ന തണുപ്പുള്ള മരം കോച്ചുന്ന തണുപ്പുള്ള മദീനയിൽ ആദരവായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് രാത്രികാലങ്ങളിലുള്ള ആവശ്യങ്ങൾ നിവർത്തിച്ചു കൊടുക്കാൻ ഏത് തണുപ്പും പരിഗണിക്കാതെ ഞാൻ പോകാറുണ്ടായിരുന്നു എന്നാണ് റബിയത്തുൽ അസ്ലമി റളിയല്ലാഹു അൻഹു സംസാരിച്ചു വെക്കുന്നത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു രാത്രിയിൽ ബഹുമാനപ്പെട്ടതാകുന്ന റബിയ റളിയല്ലാഹു അൻഹുവിനോട് വെള്ളം ആവശ്യപ്പെട്ടു. വെള്ളം ആവശ്യപ്പെട്ട മാത്രയിൽ ബഹുമാനപ്പെട്ടവർ വെള്ളവുമായി നിൽക്കുകയാണ്. ഈ മരം കോച്ചുന്ന തണുപ്പിലും എൻ്റെ റബിയ എനിക്ക് വേണ്ടി വെള്ളവുമായി കാത്തു നിൽക്കുന്നു എന്ന അതിയായ സ്നേഹത്തിന്റെ ചോദ്യം ആദരവായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് വരികയാണ്. സൽ യാ റബിയ, റബിയ നിനക്കിഷ്ടമുള്ളത് എന്നോട് ചോദിക്കാം, ഞാൻ തരാൻ തയ്യാറാണ്. റബിയ റളിയല്ലാഹു അൻഹുവിനോട് ആദരവായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അപ്പോൾ ബഹുമാനപ്പെട്ടതാവുന്ന റബിയ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന. വലിയ ചോദ്യമാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുകയാണ്, അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, സ്വർഗത്തിൽ അങ്ങയുടെ കൂട്ട് വേണമെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. സ്വർഗം വേണമെന്നുമല്ല, സ്വർഗം കിട്ടുക എന്നത് തന്നെ പരിധിക്കപ്പുറമാണ്. സ്വർഗം വേണമെന്നുമല്ല, ആദരവായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണല്ലോ സ്വർഗത്തിൽ ഏറ്റവും ഉന്നതമായ പദവിയിലുള്ളത്.
ആ പദവിയിൽ അങ്ങിരിക്കുമ്പോൾ അങ്ങയുടെ സേവകനായി എനിക്കവിടെ കൂടെ നിൽക്കാൻ കഴിയണം. ഏറ്റവും പരമാവധിയുള്ള ചോദ്യമാണ് ബഹുമാനപ്പെട്ടതാകുന്ന റബിയ റളിയല്ലാഹു അൻഹു ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുന്നത്. ചോദിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശിർക്കാണ്, അങ്ങനെ ചോദിച്ചുകൂടാ, ഇതൊക്കെ അള്ളാഹുവിനോട് ചോദിക്കാൻ പാടുള്ളൂ, മനുഷ്യനാകുന്ന എന്നോട് ചോദിച്ചുകൂടാ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ല. പിന്നെ റബിയ റളിയല്ലാഹു അൻഹുവിനോട് തങ്ങൾ പറഞ്ഞ എന്താ? അവ ഗൈറ ദാലിക്, ഇതല്ലാത്ത വേറെ വല്ലതും ചോദിച്ചുകൂടെ റബിയ, ഇത്ര കനമുള്ള ചോദ്യം തന്നെ ചോദിക്കണോ? റബിയ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഹുവ ദാക്, എനിക്ക് അങ്ങയുടെ കൂടെ സ്വർഗത്തിൽ കഴിയണം, വേറെ ആവശ്യമൊന്നുമില്ല. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എങ്കിൽ ഫഅഇന്നി അലാ നഫ്സിക ബികസ്റത്തി സുജൂദ്, സുജൂദിനെ വർദ്ധിപ്പിക്കുക, സുന്നത്ത് നിസ്കാരങ്ങളെ വർദ്ധിപ്പിച്ചുകൊണ്ട് നീ എന്നെ സഹായിച്ചാൽ ആഖിറത്തിൽ വെച്ച് നിന്റെ കരങ്ങളിൽ പിടിച്ച് സ്വർഗത്തിൽ ഞാൻ നിന്നെ കൂടെ കൂട്ടാമെന്ന് ആദരവായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി പറയുകയാണ്. ഇവിടെ തങ്ങളുടെ യാതൊരു വിലക്കുമില്ല. പരമാവധി ചോദിക്കാൻ കഴിയുന്ന ചോദ്യം ജീവിച്ചിരിക്കുന്ന ആദരവായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് റബിയ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നു. തങ്ങൾ വിലക്കുന്നില്ല, സ്വർഗം തരാമെന്ന് ഏൽക്കുകയുമാണ്. എന്നല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, നിങ്ങൾ ഇത്തരത്തിൽ ഞാൻ എന്തെങ്കിലും ചോദിക്കാൻ ആവശ്യപ്പെട്ടാൽ നിങ്ങളോട് എന്നോട് ചോദിച്ചോളൂ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ലോക്കൽ ആവശ്യങ്ങളൊന്നും പറയരുതേ, പരമാവധി ചോദിക്കാൻ പറ്റുന്ന പീക്ക് ലെവലിലുള്ള ചോദ്യങ്ങൾ മാത്രമേ എന്നോട് ചോദിക്കാവൂ എന്ന് ആദരവായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുമുണ്ട്. ഒരുപാട് ഇമാമുകൾ അത് ഉദ്ധരിച്ചിട്ടുണ്ട്. ഇബ്നു ഹിബ്ബാൻ തന്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നുണ്ട്, ഇമാം ഹാക്കിം തന്റെ മുസ്തദ്റക്കിൽ ഉദ്ധരിക്കുന്നുണ്ട്, അബൂ യഅല തന്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്നുണ്ട്, ഖതീബുൽ ബഗ്ദാദി തന്റെ താരീഖ് ബഗ്ദാദിൽ ഉദ്ധരിക്കുന്നുണ്ട്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ഗ്രാമീണനായ ഒരു സഹാബി വരികയാണ്, അഅറാബി, ഗ്രാമീണനായ ഒരു സഹാബി വരികയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തെ സ്വീകരിച്ചു. ഫഅക്രമഹു, അദ്ദേഹത്തെ നന്നായി ആദരിച്ചു, സ്നേഹിച്ചു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ അടുത്തേക്ക് വിളിച്ചു. ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സൽ ഹാജതക്, വല്ല ആവശ്യമുണ്ടെങ്കിൽ ചോദിച്ചുകൊള്ളൂ, ഞാൻ തരാൻ തയ്യാറാണ്. അഅറാബിയായ ഗ്രാമീണനായ മനുഷ്യനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, വല്ല ആവശ്യമുണ്ടെങ്കിൽ ചോദിച്ചുകൊള്ളൂ, ഞാൻ തരാൻ തയ്യാറാണ്. ഉടനെ ആ മനുഷ്യൻ പറഞ്ഞു, അദ്ദേഹം ഒരു ഗ്രാമീണനാണല്ലോ, നാഖത്തുൻ നർകബുഹാ വ അഅ്നുസുൻ യഹ്ലിബുഹാ അഹ്ലി, എനിക്ക് യാത്ര ചെയ്യാൻ വാഹനമില്ല, ഒരു പെണ്ണൊട്ടകത്തെ യാത്ര ചെയ്യാൻ വേണം. വ അഅ്നുസുൻ യഹ്ലിബുഹാ അഹ്ലി, എന്റെ കുടുംബത്തിന് പാല് കുടിക്കാൻ ആടില്ല, അതുകൊണ്ട് കുറച്ച് പാലുള്ള ആടുകളെ, പാല് നിറഞ്ഞതാകുന്ന അകിട് വീങ്ങിയതാകുന്ന നല്ല പാലുള്ള കുറച്ച് ആടുകളെയും ആവശ്യമാണ് എന്ന് ഈ അറാബിയായ മനുഷ്യൻ പറഞ്ഞു. ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട സ്വഹാബത്തിനോട് പറയുകയാണ്, അഅജസ്തും അൻ തഖൂലു മിസ്ല അജൂസി ബനി ഇസ്രായേൽ, നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയ ബനി ഇസ്രായേലിലുള്ള ഒരു കിഴവിയുണ്ട്. ആ കിഴവി ചോദിച്ചതുപോലെ ചോദിക്കാനെങ്കിലും നിങ്ങൾക്ക് കഴിയണ്ടേ? ആ ചോദ്യത്തോളം നിങ്ങൾ അശക്തരായി പോയോ എന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ സഹാബത്തിനോട് പറയുകയാണ്. എന്ത് ഈ ഒട്ടകവും ആടുമൊക്കെ ചോദിക്കുന്നത്, ഇതൊക്കെയാണോ ഞാൻ തരാനിരിക്കുന്നത്? ഇതിനേക്കാൾ വലുത് വല്ലതുമുണ്ടെങ്കിൽ ചോദിച്ചോളൂ, തരാമെന്നാണ് തങ്ങൾ പറയുന്നതിന്റെ അർത്ഥം. ഉടനെ സഹാബത്ത് ആശ്ചര്യത്തോടുകൂടി ഇടപെട്ടു. തങ്ങളെ, അതേതാണ് ആ കഥ, ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരുമോ? ആ ചരിത്രമൊന്ന് പറഞ്ഞു തരുമോ? ബനു ഇസ്രായേലിലെ ആ കിഴവിയെ സംബന്ധിച്ച് ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരുമോ? ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചരിത്രം പറഞ്ഞു തുടങ്ങി. ഇന്ന മൂസ ലമ്മ സാറ ബി ബനി ഇസ്രായീല മിൻ മിസ്ര ളല്ലു ത്വരീഖ്. ബഹുമാനപ്പെട്ടതാകുന്ന മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ ജനതയുമായി, ബനു ഇസ്രായേലികളാകുന്ന തന്റെ ജനതയുമായി മിസ്രിൽ നിന്ന്, ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ടു. പുറപ്പെട്ട് മറ്റൊരിടത്തേക്ക് സഞ്ചരിക്കുന്ന വഴിയിൽ വഴിതെറ്റിപ്പോയി. ളല്ലു ത്വരീഖ്, അവർക്ക് വഴിതെറ്റിപ്പോയി. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അത്ഭുതം കൂറി, മാ ഹാദാ, ഇതെന്താണ് ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? പ്രവാചകനായ എനിക്ക് വഴിതെറ്റുകയോ? എന്റെ സമുദായവുമായി നടന്നു പോകുമ്പോൾ എനിക്ക് വഴിമാറിപ്പോവുകയോ? ഉടനെ ബഹുമാനപ്പെട്ടതാകുന്ന മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സമുദായത്തിലെ മൂസാ നബിക്ക് മുമ്പെയുള്ള പ്രായമുള്ള മുൻഗാമികളായ pandithanmaar ഇടപെട്ടുകൊണ്ട് പറഞ്ഞു, ഇന്ന യൂസുഫ ലമ്മ ഹദറഹുൽ മൗതു അഖദ അലൈനാ മൗസിഖം മിനല്ലാഹ്. അങ്ങേക്ക് മുമ്പ് കഴിഞ്ഞു പോയ ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവർ മരണപ്പെടുന്ന വേളയിൽ, മരണാസന്നനായ വേളയിൽ ഞങ്ങളെ കൊണ്ടൊരു സത്യം ചെയ്യിപ്പിച്ചിട്ടുണ്ട്, ഞങ്ങളോടൊരു കരാർ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അത് പാലിക്കാത്തത് കൊണ്ടാണ് വഴിതെറ്റിയത്. എന്താ കരാർ? അല്ലാ നഖ്റുജ മിൻ മിസ്റ ഹത്താ നൻകുല ഇളാമഹു മഅനാ. ഈ മിസ്റിൽ നിന്ന്, ഈ ഈജിപ്തിൽ നിന്ന് ഞങ്ങൾ എവിടേക്ക് പോയാലും ബഹുമാനപ്പെട്ടതാകുന്ന യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ, മരണപ്പെട്ട യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഭൗതികമാകുന്ന ശരീരവും ചുമന്നിട്ടല്ലാതെ പോവാൻ പാടില്ല, അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് വഴിതെറ്റുമെന്ന് ബഹുമാനപ്പെട്ടതാകുന്ന യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ആ ബഹുമാനപ്പെട്ട ശരീരം എടുക്കാത്തത് കൊണ്ടാണ് വഴിതെറ്റിപ്പോയത് എന്ന് മുൻഗാമികളായ pandithanmaar മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞു. ഉടനെ ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഖബർ എവിടെയാണ്? അത് നമുക്കറിയില്ലല്ലോ. ഫമൻ യഅലമു മൗദിഅ ഖബരിഹി, ഖബർ എവിടെയാണെന്ന് ആർക്കറിയാം? ഉടനെ സമുദായത്തിൽപ്പെട്ട ആളുകൾ പറഞ്ഞു, അജൂസും മിൻ ബനി ഇസ്രായീൽ, ബനു ഇസ്രായേലുകളിൽപ്പെട്ട ഒരു വൃദ്ധയ്ക്ക്, ഒരു കിഴവിക്ക് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഖബർ എവിടെയാണെന്നറിയാം. ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരെ കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടത് പ്രകാരം അവരെ കൊണ്ടുവന്നു. ബഹുമാനപ്പെട്ടതാകുന്ന മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ദുല്ലീനി അലാ ഖബരി യൂസുഫ്, യൂസുഫ് നബിയുടെ ഖബർ എവിടെയാണെന്ന് ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരുമോ? ഉടനെ ആ വൃദ്ധ ഇടപെടുകയാണ്, അവർ സംസാരിക്കുകയാണ്. ഖാല ഹത്താ തുഅ്തു ഹുക്മി, എനിക്കൊരാവശ്യമുണ്ട്, അത് നിവർത്തിച്ചു തരാതെ എൻ്റെ കാര്യത്തിൽ താങ്കൾ ഒരു തീരുമാനം പറഞ്ഞാലല്ലാതെ അതെവിടെയാണെന്ന് ഞാൻ പറഞ്ഞു തരാൻ തയ്യാറല്ല. ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചു, വമാ ഹുക്മുക്കി, ശരി നിന്റെ ആവശ്യം പറയൂ ഉമ്മ, നിങ്ങളുടെ ആവശ്യം പറയൂ, ഞാൻ നിവർത്തിച്ചു തരാം. ഉടനെ അവർ പറഞ്ഞു, അകൂനു മഅക ഫിൽ ജന്നത്തി, സ്വർഗത്തിൽ നിങ്ങളോടൊപ്പം എനിക്ക് കഴിയണം, അതാണ് എൻ്റെ ആവശ്യം. സ്വർഗത്തിൽ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോടൊപ്പം താമസിക്കാൻ എനിക്ക് കഴിയണം, ഞാൻ അങ്ങയുടെ കൂടെയാകണം, ഇതാണ് എൻ്റെ ആവശ്യം. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഫകരിഹ അൻ യുഅ്തിയഹാ ദാലിക. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അല്പമൊന്ന് മടിച്ചു നിന്നു. ഈ ചെറിയൊരു ആവശ്യത്തിന് വേണ്ടി യൂസുഫ് നബിയുടെ ഖബർ എവിടെയാണെന്ന് കാണിച്ചു തരുന്നതിന് പകരമായിട്ട് സ്വർഗത്തിൽ എൻ്റെ കൂടെ താമസിപ്പിക്കണമെന്ന് പറഞ്ഞാൽ അതല്പം കടന്ന കൈയായി പോവില്ലേ? മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഉത്തരം കൊടുക്കാതെ മടിച്ചു നിന്നു. ഫഔഹല്ലാഹു ഇലൈഹി, അല്ലാഹു സുബ്ഹാനഹു വ തആല മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിലേക്ക് ജിബ്രീലിനെ അയക്കുകയാണ്, വഹി നൽകുകയാണ്. എന്താ? അൻ ഉഅ്തിഹാ ഹുക്മഹ, അവർ ചോദിച്ചത് കൊടുത്തേക്കാമെന്ന് മൂസ ആ സ്ത്രീയോട് പറഞ്ഞോളൂ, എങ്കിലേ അവർ മറുപടി നൽകുകയുള്ളൂ. സ്വർഗത്തിൽ കൂടെ താമസിപ്പിക്കാമെന്ന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരോട് മറുപടി പറഞ്ഞു. അങ്ങനെ അവർ ആവശ്യം നിവർത്തിച്ചു കൊടുത്തു. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഖബർ എവിടെയാണെന്ന് അവർ പറഞ്ഞു കൊടുത്തു എന്ന് ആദരവായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞുകൊണ്ട് തന്റെ സമുദായത്തെ ഓർമ്മിപ്പിക്കുന്നത്, ഒട്ടകം വേണം, ആടിനെ വേണം, പൂച്ചയെ വേണമെന്നൊന്നുമല്ല എന്നോട് പറയാനുള്ളത്, സ്വർഗം വേണമെങ്കിൽ ചോദിച്ചോളൂ, ഞാൻ സ്വർഗം തരാൻ തയ്യാറാണെന്നാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരാൾ ചോദിക്കാവുന്നതിന്റെ പരമാവധി ചോദ്യമാണ് സ്വർഗം. അതിനുമപ്പുറമാണ് സ്വർഗത്തിൽ തങ്ങളോടൊപ്പമുള്ള സഹവാസം. അത് മുമ്പ് ചോദിച്ചു കഴിഞ്ഞത് ഇമാമുകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ജീവിച്ചിരിക്കുന്ന മഹത്തുക്കളോട്, അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരോട്, പ്രവാചകന്മാരോട് നമ്മുടെ ആവശ്യങ്ങൾ പറയാമെന്നതിന് വ്യക്തമായി ഇത് തെളിവാണെന്ന് നമ്മുടെ ഇമാമുകൾ നിവർത്തിച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളത് മരണപ്പെട്ടു പോയ ആളുകളാണ്. മരണപ്പെട്ടു പോയ ആളുകളോട് സഹായം തേടാമോ, നമ്മുടെ ആവശ്യങ്ങൾ പറയാമോ? അത് മറ്റൊരു വിഷയമാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ആഴ്ച സംസാരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹക്കിനെ ഹക്കായി മനസ്സിലാക്കാനും ബാത്തിലിനെ ബാത്തിലായി മനസ്സിലാക്കാനും ഹക്കിൽ ഉറച്ചു നിൽക്കാനുമുള്ള വലിയ തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.